Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിർമ്മലിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവിടെ അമ്മമാർ രണ്ടുപേരും കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ മകൻ അമ്മയുടെ മുന്നിൽ നിന്നിങ്ങനെ തൻ്റെ കുറവുകളെ പറ്റി പറയുമ്പോൾ, നീ മിടുക്കനല്ലേടാ, നിന്നെ ആര് കണ്ടാലും ഒന്ന് നോക്കും, നിൻ്റെ ചേട്ടനെ പോലെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം അച്ഛൻ്റെ കെയർ ഓഫ് ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്ന മക്കൾക്കെല്ലാവർക്കും ഒരു ചളിപ്പ് എന്തായാലും സമൂഹത്തിനോടുണ്ടാവും. എന്തായാലും എല്ലായിടത്തും ഐഡന്റിറ്റി എന്ന് പറയുന്നത് അത് തന്നെയല്ലേ. ഉറപ്പിച്ചൊരു പേര് പറയാനില്ലാത്തവർക്ക് തങ്ങളേതോ അധമക്കുടിയിൽ ജനിച്ചതാണെന്നുള്ളൊരു ചിന്ത വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർമ്മല ഇങ്ങനെ അവിടെ നിന്ന് സുമംഗലയുടെ മുന്നിൽ മനസ്സ് തുറന്ന് സങ്കടത്തോടെ സംസാരിക്കുക. ഒരിക്കലെങ്കിലും അച്ഛനൊന്ന് പരസ്യമായിട്ട് എന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളൊരു വിഷമം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നാലു പേരുടെ മുന്നിൽ അഭിമാനത്തോടെ ഇവൻ എൻ്റെ മകനാണ് എന്ന് അച്ഛൻ പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ആ ഒരു നിർമ്മലിനോട് നിന്നെ ചേർത്ത് പിടിക്കണമെന്ന്, നിന്നെ കൂടെ ചേർക്കണമെന്ന് നിന്റെ അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നു മോനെ. അച്ഛൻ നീയും അർജുനും ഒരുപോലെയാണെന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ അതിനൊന്നും സമ്മതിക്കാതിരുന്നത് ഞാനായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ സുമംഗല ഇങ്ങനെ പറയുക. ചിലപ്പോൾ കുറച്ചു കാലം കൂടി ബാലേട്ടന് ആയുസ്സുണ്ടായിരുന്നെങ്കിലേ തീർച്ചയായിട്ടും നിന്നെ അദ്ദേഹം കൂട്ടിക്കൊണ്ട് വന്നേനെന്ന കാര്യമൊക്കെ പറയുക. അത് ഓർത്തിട്ടെങ്കിലും അച്ഛനോടുള്ള ആ ഒരു ദേഷ്യം എൻ്റെ മോൻ മറക്കണം, അല്ലെങ്കിൽ അച്ഛനോട് അലോഹ്യമൊന്നും തോന്നരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ വിഷമിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ നിർമ്മല് കയറി പറഞ്ഞപ്പോൾ സുമംഗല പെട്ടെന്ന് അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു വിഷമം, കാരണം അർജുൻ വിളിക്കുന്നത് പോലെ തന്നെ അത് കേട്ടപ്പോഴത്തേക്ക് സുമംഗലയുടെ പിടി വിട്ടുപോയിട്ടോ. സുമംഗല നീ എന്തീ കാണിക്കണേന്ന് ചോദിച്ചു. മോൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കരയരുത് സുമംഗല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. അയ്യോ ഞാൻ അറിയാതെ വിളിച്ചത് വിഷമമായോ എന്ന് ചോദിച്ചപ്പം ഏ ഇല്ല, ഒരിക്കലും ഇല്ല, സന്തോഷമുള്ളൂ മോനെ എന്ന് സുമംഗല ഇങ്ങനെ നിർമ്മലിനോട് പറയും കേട്ടോ. ലക്ഷ്മിക്ക് അന്നേരം സങ്കടം വന്നു തുടങ്ങി. സുമംഗലെ വാ നമുക്ക് പോകാം എന്നും പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മി തന്നെ സുമംഗലയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നിർമ്മൽ ഇങ്ങനെ സങ്കടത്തോടെ അവിടെ നിൽക്കുക. പോയ സുമംഗല തിരിച്ചു വന്നിട്ട് ദേ സാവിത്രിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവളെ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് സുമംഗല അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിയുമ്പോൾ നിർമ്മൽ ഇങ്ങനെ അവിടെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക കേട്ടോ, പാവം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പിങ്കിയെയാണ്. പിങ്കി ആണെങ്കിൽ അവിടെ ഇരുന്ന് പഴയ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ അരുന്ധതി വന്നു. അരുന്ധതി വന്നിട്ട് മോളെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ വല്യമ്മായി എന്ന് ചോദിച്ചപ്പോൾ അല്ല മോളിവിടെ എന്തെടുക്കാന്ന് അറിയാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞപ്പോൾ അത് വെറുതെ അങ്ങനെ എന്തെടുക്കാണെന്ന് അറിയാനൊന്നും വല്യമ്മായി ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് എനിക്കറിയാം, ഇതെന്തോ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ വന്നതാണെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ അരുന്ധതി ഒന്നും മിണ്ടിയില്ലൊരു ചിരിയായിട്ടിരിക്കുക. കണ്ടോ, മുഖം കണ്ടാൽ തന്നെ അറിയാമെന്ന് പിങ്കി. കാര്യം എന്താന്ന് പറ വല്യമ്മായി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോളെ അത് പിന്നെ ഞാൻ എങ്ങനെയാ നിന്നോടൊന്ന് ചോദിക്കുക, അത് ധൈര്യമായിട്ട് ചോദിക്കുന്നേ, തല പോകുന്ന കാര്യമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു പിങ്കി. അത് പിന്നെ മോള് ഇന്നാൾ എന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു.
ഞാൻ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലേതാണെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അറിയായിരുന്നു എന്ന് പറഞ്ഞു. അല്ല അല്ല മോളെ, നീ ഇവിടെ ഒരിക്കലും പറഞ്ഞു ഇനിയുള്ള കാലം ഇന്ത്യ വരത്തിൽ തന്നെ കഴിയണം എന്നുള്ളത്. അപ്പോൾ ആ ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ സരോഗസിക്ക് നീ തന്നെ വേണമെന്ന് ഞാൻ വാശി പിടിച്ചതും. അപ്പോൾ അതെ, അതിനിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അതല്ല, നീ അന്ന് പറഞ്ഞത് അത് പിന്നെ അർജുൻ്റെ വിധവയായിട്ട് ഇനിയുള്ള കാലം ജീവിച്ചോളാം എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാനെന്നും അർജുൻ്റെ വിധവയായിരിക്കും, അതിനർത്ഥം ഗൗതത്തിനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ലെന്നല്ലല്ലോ എന്ന് പിങ്കി മനസ്സിൽ ചിന്തിക്കാം. മോളെ മോളെ പിങ്കി, നീ കേട്ടില്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. കേട്ടു വല്യമ്മായി. അതിനിപ്പോ ഞാനിവിടെ നിൽക്കുന്നതിൽ ആർക്കാ ഇത്ര പ്രശ്നമെന്ന് ചോദിച്ചു. അല്ല, ആർക്കും വിരോധമോ കാര്യങ്ങളൊന്നും അല്ല മോളെ, അതല്ല പറഞ്ഞത്. എല്ലാവരുടെയും മനസ്സിൽ ഓരോരോ ആലോചനകളും കാര്യങ്ങളും ഒക്കെയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ പിങ്കിക്ക് കാര്യം മനസ്സിലായി. നീ ചെറുപ്പമല്ലേ, അത് മാത്രമല്ല ഈ കുഞ്ഞിനെ പ്രസവിച്ച് നന്ദയ്ക്കും ഗൗതമനും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിൽ ഇനി എന്താണ് ബാക്കിയുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ ഗൗതം ഉണ്ടാകും ബാക്കിയെന്ന് പിങ്കി മനസ്സിൽ പറയാ. മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പുള്ളിക്കാരി വീണ്ടും വിളിക്കുവാണ്. നിന്റെ ജീവിതം പിന്നെ ആർക്കും അല്ലാതെ ആരും ഇല്ലാതെ തീർന്നു പോകത്തില്ലെന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് വല്യമ്മായില്ലേന്ന് ചോദിച്ചു പിങ്കി. ഓ, ഞാനിനി എത്ര കാലം ഉണ്ടാകും മോളെ? അല്ലെങ്കിൽ തന്നെ ദേ ഒരു ജീവിതമല്ലേ നമുക്കുള്ളൂ. മരണവും അതിൻ്റെ വേദനയും ഒക്കെ കുറേ നാൾ നീണ്ടു നിന്നേക്കാം. എല്ലാം അതിനനുസരിച്ച് നമ്മൾ പൊരുത്തപ്പെട്ട് വരണ്ടേന്ന് ചോദിച്ചു. ഞാനതൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞല്ലോ വല്യമ്മായി. പിന്നെ ബാക്കി എന്ത് തീരുമാനം വേണമെങ്കിലും വല്യമ്മായിക്ക് എടുക്കാം. വല്യമ്മായി പറയുന്നതിനപ്പുറം ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിങ്കി എന്തെങ്കിലും മനസ്സിൽ വെച്ച് പറയുന്നതാണോ? ഇനി കാര്യം എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ പിങ്കി എന്നൊക്കെ മനസ്സിലിങ്ങനെ അരുന്ധതി ചിന്തിക്കാം. അപ്പൊ വല്യമ്മായി എന്ത് ആലോചിച്ച് കൂട്ടുന്നതെന്ന് ചോദിച്ചു പിങ്കി. അല്ല മോൾക്കേ ഇതൊക്കെ കഴിഞ്ഞൊരു വിവാഹമൊക്കെ വേണ്ടെന്ന് ചോദിച്ചപ്പോൾ വിവാഹമോ? അല്ല, എല്ലാവരുടെയും മനസ്സിലേ മോൾക്ക് ഇനിയും ഒരു വിവാഹം വേണമെന്നുള്ളതാണെന്ന് പറയുമ്പോൾ ഓ അപ്പോൾ അതാണ് കാര്യം, വിവാഹം വേണമെങ്കിലും നടത്തിക്കോളാൻ പറഞ്ഞു. എല്ലാം വല്യമ്മായിയുടെ ഇഷ്ടമാണെന്ന് നമ്മുടെ പിങ്കി അങ്ങനെ അങ്ങ് പറഞ്ഞു കേട്ടോ. ഞാനേ ഒരു കോഫി എടുത്തിട്ട് വരാം കേട്ടോ, വല്യമ്മായിക്ക് വേണോന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് എഴുന്നേറ്റ് നൈസ് അങ്ങ് ഊരിപ്പോയി. അപ്പൊ ഇവൾ എന്തൊക്കെയാണോ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നതിൻ്റെ ഈശ്വര ആ വഴി അറിയാം എന്നും പറഞ്ഞിങ്ങനെ അരുന്ധതി അവിടെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ഗൗതം അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദ അങ്ങോട്ടേക്ക് വന്നു. അപ്പം താനിന്ന് നേരത്തെ ഇറങ്ങിയോന്ന് ചോദിച്ചു. രാത്രി പറഞ്ഞത് മറന്നോ? രാവിലെ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു മേജർ സർജറിക്ക് ഡോക്ടർ രാധാമണി മേഡത്തെ അസിസ്റ്റ് ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞു നന്ദ. ആണോ? അപ്പോ പുരോഗതിയൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്താ നന്ദ ഡോക്ടർ നല്ല സുമ്മാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പിങ്കിയും ഗിരിജയും കൂടെ വരുന്നത്. ഇവരുടെ സംസാരം കേട്ട്.
അപ്പോൾ ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ കുശുപൂത്തി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗൗതം സാർ ഇറങ്ങുക, വല്ലപ്പോഴും നമുക്കൊരു ഔട്ടിങ്ങൊക്കെ ആവാലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് നിർമ്മൽ വന്നു, ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. അപ്പോൾ വെരി ഗുഡ് മോർണിംഗ് എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പോഴത്തേക്കും ഗിരിജ ദേ എത്തി എത്തി എന്ന് പറഞ്ഞു. അപ്പോൾ നിർമ്മൽ ഇന്ന് നേരത്തെ ആണല്ലോ, അപ്പോൾ ജോഗിങ് ഒക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ, പിന്നെ പലതും പഠിക്കാനുണ്ട്, നേരത്തെ ജോലിക്ക് ചെന്നാൽ ഒത്തിരി പഠിക്കാനും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഈ സമയത്ത് മോളെ നീ വാ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗിരിജ അടുത്ത പണി ഒപ്പിക്കുക, പിങ്കിയുടെ കയ്യിൽ കൊടുത്തു വിടുവാണ്. നമ്മുടെ പ്ലാനിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്, മോൾ ഇത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് നിർമ്മലിനുള്ള ടിഫിനാ, ചെല നീ ഇത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിങ്കി അതും കൊണ്ട് പോകുമ്പം അതേ മോളെ, അതെ ഒരു കാര്യം, ഗൗതമൻ്റെ ചങ്കി കൊള്ളണം കേട്ടോ എന്നും പറഞ്ഞു ഗിരിജാൻറ്റി പറഞ്ഞു വിടുവാണ് പിങ്കിയെ. പിങ്കി അങ്ങോട്ടേക്ക് പോയ നിർമ്മലിനെ വിളിച്ച് നിർത്തി ഫുഡുമായിട്ട് പിന്നാലെ ചെല്ലുക. അപ്പോൾ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് പിങ്കി ഇങ്ങനെ ചെന്ന് നിൽക്കുന്നു. അപ്പോൾ നന്ദ ഇതൊക്കെ നല്ല മനസ്സോടുകൂടി കാണുന്നു. ആ സമയത്ത് ഗൗതം ഇങ്ങനെ നോക്കുന്നു, ഗിരിജ അവിടെ വന്ന് ചിരിച്ചുകൊണ്ട് കാണുന്നു. അതേ നിർമ്മൽ ഒരു കാര്യം ചോദിക്കാനായിട്ട് മറന്നു. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കിയിരിക്കുക. നിർമ്മൽ എവിടുന്ന ലഞ്ച് കഴിക്കുന്നതെന്ന് ചോദിച്ചു. ആസ് യൂഷ്വൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിക്കും. ആ ഞാനത് ഊഹിച്ചു, സ്വന്തം ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധയില്ലല്ലേ എന്ന് പിങ്കി ഇങ്ങനെ നിർമ്മലിനോട് ചോദിക്കുക. ഗൗതം ഇതൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ നന്ദയൊക്കെ ചിരിച്ചോണ്ട് തന്നെ നിൽക്കുക കേട്ടോ. ഹോട്ടൽ ഫുഡ് സ്ഥിരമായിട്ട് കഴിച്ചാലുള്ള കുഴപ്പം അതെന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ എനിക്ക് അറിയാവുന്നതാണ്, പരമാവധി ഹോംലി ഫുഡ് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്നും അറിയാം. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, ഹോംലി ഫുഡ് കഴിക്കുമെന്ന് നിർബന്ധമായി വിചാരിച്ചാലേ പട്ടിണി കിടക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അതെന്താ നിർമ്മൽ, ഞാനുണ്ടാക്കുന്ന ഫുഡ് നിർമ്മൽ കഴിക്കില്ലേ എന്ന് പിങ്കി ചോദിക്കോ. ഇതൊക്കെ ഗൗതം ഇങ്ങനെ കേട്ട് സമാധാനം പോവാ ഗൗതത്തിന്റെ. ഗൗതം ഇങ്ങനെ പിരുകം ചുളിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അയ്യോ അതൊന്നും വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വാങ്ങിച്ചു നിർമ്മൽ, പിങ്കി മോള് സ്നേഹത്തോടെ തരുന്നതല്ലേ എന്ന് ഗിരിജ. അപ്പോൾ ഗൗതം ഇങ്ങനെ ഇരിക്കുക. പിങ്കി അത് കൊടുത്തു, നിർമ്മൽ അത് വാങ്ങിച്ചു. ഈ സമയത്ത് നിർമ്മലുമും പോകാൻ ഇറങ്ങിയപ്പോൾ തൊട്ട് പിങ്കി മോൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ചിറ്റേ നിർമ്മൽ ഇങ്ങനെ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്നത് നല്ലതല്ലല്ലോ, ആരോഗ്യം പോകുമല്ലോ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാനാ പറഞ്ഞത് നിർമ്മലിൻ്റെ കാര്യത്തിൽ അത്ര കൺസിഡറേഷൻ ആണെങ്കിൽ വെച്ചുണ്ടാക്കി കൊടുക്കാനായിട്ട്. എന്നാലും പിങ്കി മോൾ ഇത്രയും കഷ്ടപ്പെട്ട് ലഞ്ച് ഉണ്ടാക്കി തരുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ അതിനെങ്ങനെ പൊലിപ്പിച്ച് പൊലിമയോടുകൂടി പറഞ്ഞു കൊടുക്കുക. അപ്പം തന്നെ നന്ദയ്ക്ക് കാര്യം മനസ്സിലായി, എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന്. അപ്പം thank you പറഞ്ഞു, thank you പറഞ്ഞു. നിർമ്മൽ ഇങ്ങനെ നിൽക്കുമ്പം അങ്ങനെ thank you ഒന്നും പറയണ്ട, ഇതെൻ്റെ കടമയായിട്ട് കരുതിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ശരി എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് നിർമ്മൽ അങ്ങ് പോയി. ഇപ്പം സമയത്ത് ആ നിർമ്മൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്താ പിങ്കി, എന്താ കാര്യം? ബുദ്ധിമുട്ടാവില്ലെങ്കിൽ വരുമ്പോൾ കുറച്ച് ഗുവ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് ചോദിച്ചു. അപ്പം അല്ല പേരക്കേ, നല്ല പഴുത്ത പേരക്കയില്ലേ, കിട്ടുവാണെങ്കിൽ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വരണേ എന്ന് പറഞ്ഞപ്പം അതിനെന്താ വാങ്ങിച്ചുകൊണ്ട് വരാമല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ മോനെ, ഈ പെണ്ണിന് പേരക്കാന്ന് വെച്ചാലേ ഭ്രാന്താ. ദേ ഈ സമയത്ത് കാര്യം പിന്നെ പറയുകയും വേണ്ടല്ലോ, അപ്പം ഞാൻ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് നിർമ്മൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നു. Thank you പറഞ്ഞു പിങ്കി യാത്ര അയച്ച് അങ്ങനെ നിൽക്കുക. ഇതൊക്കെ കണ്ട് നമ്മുടെ ഗൗതം ആഞ്ഞടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഗൗതം അനങ്ങിയില്ല. ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നന്ദ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും നിർമ്മൽ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത് മോളുടെ ഭാഗ്യ, എന്തിനും ഏതിനും ആൺതുണയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ടിട്ടും നമ്മുടെ ഗൗതം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഗൗതം കേൾപ്പിക്കാൻ പറയുന്ന. അപ്പൊ ഈശ്വരൻ എന്നോട് കുറച്ച് ദൈവ ദൈവ് കാണിച്ചതാ. കാരണം ഇവിടെ ആണുങ്ങളില്ലാത്തതൊന്നും അല്ലല്ലോ. പക്ഷെ എനിക്കൊരാവശ്യം വന്നപ്പോൾ ആരെയും മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല എന്നൊക്കെ പിങ്കി പറഞ്ഞു. അതുകൊണ്ട് ഈശ്വരൻ അയച്ചതാ നിർമ്മലിനെന്നാ ഞാൻ വിശ്വസിക്കുന്നതെന്ന്. അതെല്ലാം പറഞ്ഞ് നമ്മുടെ പിങ്കിയും ഗിരിജ ചിറ്റയും കൂടെ അങ്ങ് പൊളിക്കുവാണ്. എന്തായാലും മോള് വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ചിറ്റ പിങ്കിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ ഗൗതത്തിനോട് ചോദിച്ചു, ഈ ചിറ്റയും മോളും കൂടെ എന്തിനുള്ള പുറപ്പാടാണാവോ എന്ന്. എന്തെങ്കിലും കാണും, അല്ലാതെ വെറുതെ ഇങ്ങനെ കച്ചമുറുക്കി ഇറങ്ങില്ല പിങ്കിയും അവളുടെ ചിറ്റയും എന്ന് ഗൗതത്തിനോട് നമ്മുടെ നന്ദ പറയാം. ഗൗതം സാറിന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ പിങ്കിക്ക് നിർമ്മലിനോട് നല്ല താല്പര്യം ഉണ്ട് എന്നുള്ളത് എന്നൊക്കെ പറയുന്നു. അപ്പോഴും ഗൗതം ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ ഞാൻ പോട്ടെ ഗൗതം സാർ, സമയമായി, നമുക്ക് പിന്നെ കാണാൻ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടുന്ന് പോയി. ഗൗതം ഒന്നും മിണ്ടാതെ ഇവിടെ നിന്ന് എന്തൊക്കെയോ ആലോചിക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ഗിരിജ ഗൗതത്തിനെ മാറ്റി നിർത്തി സംസാരിക്കുക. എനിക്ക് കുറച്ച് സങ്കടങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞു. അപ്പൊ സങ്കടങ്ങളോ? എന്ത് സങ്കടം? ഇത് കൗൺസിലിംഗ് സെന്ററോ സൈക്കാട്രിസ്റ്റിന്റെ റൂമോ ഒന്നും അല്ലെന്നും പറഞ്ഞു. ഗൗതം ദേഷ്യപ്പെട്ടു. ഞാനീ പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ആളല്ലെന്നും. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ സങ്കടം പിങ്കിയെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും കുറിച്ചാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിന്റെ മനസ്സിൽ ഇങ്ങനെ തിരിയിട്ട് കൊടുക്കുക. അപ്പം ഞാനൊന്ന് പറഞ്ഞോട്ടെ സാറിനോട്? ഞാൻ പറഞ്ഞോട്ടെ? അപ്പം ആ പറയാൻ പറഞ്ഞു ഗൗതം. അത് പിന്നെ ദേ നിങ്ങളുടെ കുഞ്ഞിൻ്റെ വാടക അമ്മയായി പിങ്കി തീർന്ന സാഹചര്യമൊക്കെ നന്നായിട്ട് എനിക്കറിയാമെന്ന് ഗിരിജ പറയുക. അന്നത്തെ പിങ്കിയുടെ മനസ്സും അതെന്താണെന്ന് എനിക്കറിയാം. പിന്നെ പക്ഷേ ഇപ്പം ആ മനസ്സിന് ഒരു മാറ്റം വന്നിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്ത് മാറ്റം എന്ന് ചോദിച്ചു. അവൾക്ക് ആ തെമ്മാടി ചെറുക്കനില്ലേ നിർമ്മൽ, അവനോട് പതിവിൽ കവിഞ്ഞൊരടുപ്പം ആരംഭിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക. എന്തായാലും സാറിനത് മനസ്സിലായി കാണൂലേ, എനിക്കത് തോന്നി. പിന്നെ രാവിലത്തെ ഇളക്കവും ചോറ് പൊതിഞ്ഞു കൊടുക്കലൊക്കെ സാറ് കണ്ടതല്ലായിരുന്നു ചോദിച്ചു. അവിടെ നിങ്ങൾക്കായിരുന്നല്ലോ ഇളക്കം കൂടുതൽ എന്ന് ഗിരിജയുടെ നേരം ഗൗതം ചോദിക്കാം. നിർമ്മലിനോടുള്ള പിങ്കിയുടെ കരുതലിനെ ബൂസ്റ്റ് ചെയ്ത് സംസാരിച്ചിട്ട് അതിന് മുന്നിൽ നിന്നിട്ട് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് വേറൊരു ഡ്രാമ നിങ്ങൾ കളിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പൊ സത്യം ഞാൻ പറയുന്നത്, എനിക്കങ്ങനെ സംസാരിക്കേണ്ടി വന്നു, ശരിയാ, അതിന് കാരണക്കാരി പിങ്കി ഒരുത്തി തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഗൗതം ഇങ്ങനെ നോക്കുക, ഞാൻ അവളെയും ആ പരട്ട ചെറുക്കനെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോളണമെന്നാണ് നിർദ്ദേശം. കാരണം എന്താണെന്നറിയോ? അവൾക്ക് അവനെ ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. എനിക്കതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. എൻ്റെ കാതിൽ ഇതൊന്നും ഓതി തരുന്നത് നല്ല ഉദ്ദേശത്തോടെ അല്ലെന്ന് എനിക്കറിയാവുന്ന ഗൗതം പറഞ്ഞു കേട്ടോ. നിർമ്മലിനെ പോലൊരു തെമ്മാടിയായിട്ട് കൈ കോർത്താൽ അനുഭവിക്കാൻ പോകുന്നത് അവള് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ഗൗതം മോനെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഗൗതത്തിന് അത് പറഞ്ഞ് തളയ്ക്കാനാ വിചാരിക്കുന്നത്. ഇപ്പൊ പിങ്കി മറ്റൊരാളുമായിട്ട് അടുപ്പത്തിലോ സ്നേഹത്തിലോ ആയാൽ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോടുള്ള കെയറിങ്ങിനല്ലേ ഇടിവ് സംഭവിക്കുക എന്ന് ഗിരിജ ചോദിക്കുക. ആ കുഞ്ഞിന്റെ സംരക്ഷണത്തിന് കൂടി വേണ്ടിയിട്ടല്ലേ ഞാൻ വന്നത്, പിന്നെ അതിന് പിങ്കിയുടെ അലംഭാവം കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും മോനെ എന്ന് ചോദിച്ചു. അപ്പൊ ദേ എനിക്കേ നിർമ്മലിനോടല്ല കലി, പിങ്കിയോടാണ് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല മോനെ, ഇത് വെറും ഒരു മനസാഞ്ചല്യം മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ആ ചെറുക്കൻ അർജുൻ്റെ രൂപവും ഭാവവും ഒക്കെ അല്ലേ, അതിൻ്റെ ആവും അതും പറഞ്ഞ് ഇങ്ങനെ ഇതാക്കുന്നു. ദേ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഗൗതം മോൻ മനസ്സ് വെച്ചാലേ ഇതൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം നോക്കുക, സത്യം ഞാൻ പറഞ്ഞത്, ഞാൻ മനസ്സ് വെച്ചാലോ? എന്തൊക്കെയാ നിങ്ങൾ ഈ പറഞ്ഞു കൂട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയാവുന്നിടത്തോളം പിങ്കി സ്നേഹം കൊതിക്കുന്ന ഒരു പെണ്ണാണ്, അവളെ കെയർ ചെയ്യണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ സ്നേഹവും കെയറും കിട്ടുന്നിടത്തേക്ക് വെള്ളത്തിനൊപ്പം മീനെന്നുള്ളത് പോലെ അവളങ്ങ് പോകുമെന്നുള്ള കാര്യവും പറഞ്ഞ് ഗിരിജ ഇതാക്കി കൊടുക്കുക കേട്ടോ. പ്രസവം കഴിയുന്നത് വരെയെങ്കിലും അവളുടെ ഈ മനസ്സാഞ്ചല്യത്തെ നിയന്ത്രിച്ച് നിർത്തണം മോനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവരവരുടെ മനസ്സിനെ അവരവർ വേണം നിയന്ത്രിക്കാനെന്ന് പറയുമ്പോൾ അല്ല വേറൊന്നുമല്ല, കുറച്ച് കൂടുതൽ കെയർ കൊടുത്തേക്ക്, അത് മാത്രം മതി, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ഗൗതമോ മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവളെ നിർമ്മലിനോട് അടുക്കാതെ തടയാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഒന്നുമില്ലെങ്കിലും അമ്മയുടെ അടുത്ത് ചേട്ടൻ കുഞ്ഞിനെ ബാധിക്കും എന്നൊന്നോർത്താൽ മാത്രം മതിയെന്ന് പറഞ്ഞ് ഗിരിജ ഇങ്ങനെ ഗൗതത്തിനെ പറഞ്ഞ് പിരി ഇളക്കിയിട്ട് അങ്ങ് പോയി. ഗൗതം നിന്ന് ആലോചിക്കുന്നത് അപ്പുറം മാറി നിന്ന് ചേച്ചി അങ്ങ് കാണുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സുമംഗലയാട്ടോ. അപ്പോൾ സുമംഗല ഇങ്ങനെ അവിടെ നിന്ന് മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ സുജാതയെ വിളിക്കുവാണ്. സുജാതയെ വിളിച്ചിട്ട് നമ്മുടെ നിർമ്മലിൻ്റെ കാര്യം പറയാനായിട്ട് ഞാൻ സുമംഗലയാ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞോളാൻ പറഞ്ഞു സുജാത, സോറി സാവിത്രി. അപ്പോൾ സാവിത്രിക്ക് എന്നോട് ദേഷ്യമാണെന്നും വെറുപ്പാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും നിർമ്മലിൻ്റെ അമ്മ നിങ്ങളായി പോയില്ലേ എന്ന് ചോദിക്കുവാണേ. പിന്നെ വിളിക്കാതിരിക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് വിളിച്ചതാണെന്നും പറഞ്ഞു. അപ്പോൾ ആരാ പറഞ്ഞത് എനിക്ക് സുമംഗലയോട് വെറുപ്പാണെന്ന്? അപ്പോൾ പുള്ളിക്കാരി നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അർഹതയില്ലാത്തടത്ത് വലിഞ്ഞു കയറിയവളാണ് ഞാനെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും സുമംഗലയുടെ ജീവിതത്തിൽ നിന്ന് കൈയിട്ട് വാരിയവളല്ലേ ഞാനെന്ന് പുള്ളിക്കാരി ചോദിക്കുക. എന്ത് ചെയ്യാം, അറിയാത്ത പ്രായത്തിൽ പറ്റിപ്പോയൊരു അബദ്ധമാണെന്നും ജീവിതം തന്നെ വിഴുങ്ങി കളഞ്ഞെന്ന ഉള്ള കാര്യമൊക്കെ അവർ പറയുക. ആ കുറ്റബോധം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ദേഷ്യം കാണിച്ചതും വെല്ലുവിളിച്ചതും ഒക്കെ. അപ്പം അങ്ങനെ അമ്മമാർ തമ്മിൽ മനസ്സ് തുറന്ന് സംസാരിക്കുക. അപ്പോൾ അങ്ങനെ അറിവായപ്പോൾ മുതൽ എൻ്റെ മോനെ ആട്ടുന്നവനാ ജീവിതത്തിൽ ആദ്യമായിട്ട് അവൻ മനസ്സിൽ സന്തോഷവും സ്നേഹവും നിറയുന്നു എന്ന് അവൻ എന്നെ വിളിച്ചു പറഞ്ഞു. അവൻ എന്നെ അമ്മയെന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. വല്യമ്മയുടെ കൂടെ താമസമെന്നും കൂടെ പറഞ്ഞപ്പോഴാണ് എൻ്റെ മകൻ്റെ മാറ്റത്തിൻ്റെ ആ ഒരു കാരണം എനിക്ക് മനസ്സിലായതെന്ന് പറയുക. കഴിഞ്ഞ 10-20 വർഷക്കാലം അവൻ്റെ മനസ്സിൽ വിഷവും പകയും വിദ്വേഷവും മാത്രം ഉണ്ടായിരുന്നുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മകന് വേണ്ടി ഞാൻ നിങ്ങളുടെ കാല് പിടിച്ചിട്ടുണ്ട്, ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുക, ക്ഷമിച്ചേക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഏയ് അങ്ങനെയൊന്നും പറയണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു കേട്ടോ. അങ്ങനെ അവൻ്റെ ഭാര്യയായി ഒരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.